ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്കെത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്ന് സെപ്റ്റംബർ 14 തിരുസഭ മാതാവ് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കുരിശിൻ്റെ പുകഴ്ച തിരുനാളിലേക്ക് നമ്മെ സാദരം ക്ഷണിക്കുകയാണ്. നമ്മൾ ആലപിക്കാറില്ലേ, കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ, കുരിശേ നമിച്ചിടുന്നു. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നിരവധിയായ എല്ലാ കുരിശുകളെയും സന്തോഷത്തോടെ ഏറ്റെടുക്കാൻ തക്കവണ്ണം അവിടെ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിച്ച് ആശീർവദിച്ചിട്ടുള്ളതാണ്. ഇന്ന് നാം കുരിശിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ യേശു നമുക്ക് നേടിത്തന്ന കുരിശ് എത്ര മഹനീയമായിട്ടുള്ള മഹത്വത്തിൻ്റെ അടയാളമാണ്. നമ്മൾ ഓരോരുത്തരും കുരിശിനാൽ വീണ്ടെടുക്കപ്പെട്ടവരാണ്, വിശുദ്ധ കുരിശിനാൽ വീണ്ടെടുക്കപ്പെട്ടവരാണ്. ആ കുരിശിൻ്റെ മഹാത്മ്യം നമ്മുടെ ഓരോരുത്തരുടെയും ക്രൈസ്തവ ജീവിതത്തിലൂടെ നാം പ്രകടമാക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ കന്യകാമറിയത്തെ കൂടെ നമ്മൾ ഓർക്കുമ്പോൾ അവിടുന്ന് കുരിശിലൂടെ നമുക്ക് നേടിത്തന്ന ഈ മഹത്വം, അതിൻ്റെ രക്ഷണീയ കർമ്മത്തിൽ പങ്കുചേർന്നവളാണ് പരിശുദ്ധ കന്യകാമറിയം. ആകയാൽ ഈ പരിശുദ്ധ കന്യകാമറിയം നമ്മൾ നിരന്തരം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന കുരിശുകൾ സന്തോഷത്തോടെ അത് ഏറ്റെടുക്കുന്നതിലേക്ക് അവളുടെ പവിത്രമായ സമർപ്പണവും നിശബ്ദതയുടെ സഹനത്തിൻ്റെ ക്ലേശത്തിൻ്റെ ആ മാധുര്യം നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ആകയാൽ ഈ കുരിശ് നമ്മളെ നിരന്തരം ദൈവത്തിങ്കിലേക്ക് നമ്മളെ ചേർത്ത് വയ്ക്കട്ടെ. കുരിശിലൂടെ അവിടെ നമുക്ക് നേടിത്തരുന്ന ആ രക്ഷ നമ്മുടെ ജീവിത ക്ലേശങ്ങളിൽ പോലും സന്തോഷത്തോടെ അത് സന്തോഷം സഹിച്ചുകൊണ്ട് ഈ കുരിശിൽ നമ്മുടെ ആത്മനിർവൃതി അടയുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും അനുഗ്രഹിക്കട്ടെ. ആമേൻ.